ഒരു രക്ഷയില്ല. നാട്ടുകാരെ പറയാൻ ചെയ്യില്ല, പോലീസ് ഇതിനോട് എന്താവും? നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇത്ര ആൾക്കാർ നടുക്കൂടെ ഇതിനെയല്ലേ നമ്മൾ കൊണ്ടെടുക്കുന്നത്?
ഇതിപ്പോ ഈ ചങ്ങ മറ്റേ സാധനം കുടുക്കിയിട്ടെന്നെ കൊണ്ടല്ല അല്ല ഇതെന്താ?
അല്ല, ആരുടെ അടിച്ചാ നിർത്തി കളഞ്ഞില്ല.
നിലനിന്നില്ലേ? ഇത് പുതിയ സാധനം വെച്ച് ശരിയാക്കില്ല.
അല്ല, ഇനിയിപ്പം പണിക്കര് പറഞ്ഞു കൊടുക്കാതാണ്, അതാണ് ശരിയാക്കില്ല.
ഇതൊന്നും റെഡിയാക്കില്ല. മുമ്പൊക്കെ നല്ലോണം ദേഷ്യം വന്നിക്കാണ്.
പണിക്കര് പൈസ പണിക്കര് അതിന്റെ സംഭവം റെഡിയല്ല. ആപ്പാമാർ കണക്ക് തന്നെ, ആപ്പാമാർ നമ്മളെ കണ്ടപ്പുറ. ഇതിപ്പോൾ എലിഫന്റ് സ്ക്വാഡിനെ വിളിച്ചിട്ട് നല്ല മയക്ക് പിടി വെച്ചിട്ട് മൂപ്പറെ സൈലന്റ് ആക്കുക, അതേ നിവൃത്തിയുള്ളൂ, വേറെ നിവൃത്തിയൊന്നുമില്ല. ഇതിപ്പം അമ്പലം ഉണ്ടാകില്ല പറഞ്ഞ് പേടിപ്പിക്കുന്നോ ഓനെ? ഓ ശരിക്കും ഇത് കഴിഞ്ഞിട്ട് പാപ്പാന്റെ കവണയ്ക്ക് നാല് പൊടിച്ചു കൊടുക്കണം കേട്ടോ. ഞാൻ കാര്യം പറയാം, ഓനെ കാണുമ്പോൾ അതിനെ കുറിപ്പിടിക്കുന്നു. കിട്ടി കിട്ടി.